Devarajan മാഷ് ഇപ്പം നമ്മുടെ ആ പാട്ട് മുങ്ങിത്താഴാനുള്ളൊരു അവസരം ആ പാട്ടിലൂടെ നൽകിയില്ലായിരുന്നെങ്കിൽ.
അയ്യോ ഓ ഈ ഹമ്മിങ് കേൾക്കുമ്പോൾ ആൾക്കാർ ഉടനെ അപ്ലാസ് തുടങ്ങും. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരീ ചകോരീ ചകോരീ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരീ ചകോരീ ചകോരീ. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞ അതിനകത്ത് കഥ മുഴുവൻ തീരുമ്പോൾ സ്റ്റാൻസ് കഴിഞ്ഞിട്ട് ഫിലിമിൽ അത് റെക്കോർഡിൽ വന്നില്ല. വേദന തൻ ഓടക്കുഴലായി പാടി പാടി ഞാൻ നടന്നു, വേദന തൻ ഓടക്കുഴലായി പാടി പാടി ഞാൻ നടന്നു, മൂടുപടം മാറ്റി വരൂ നീ രാജകുമാരി കുമാരി കുമാരി. മഞ്ഞ മഞ്ഞലയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഫിലിമിൽ ഫിലിമിലുണ്ട്, പടത്തിൽ കാണാം, നസീർ സാർ അത് ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ റെക്കോർഡ് ചെയ്യുന്നത് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ഇല്ലില്ല, മൂന്ന് നാല് ലൈനില്ല, ലാസ്റ്റ് ഫോർ ലൈൻസില്ല.
റെക്കോർഡില്ല അത്. അപ്പം ഈ നാല് ലൈൻ ആൾക്കാർ സാധാരണ ഇത് കേൾക്കുന്നില്ല, കേൾക്കാറില്ല.
കേൾക്കാറില്ല കേൾക്കാറില്ല കേൾക്കാറില്ല. ഞാൻ പാടി ചിലപ്പോൾ കേൾപ്പിക്കാറുണ്ട് ചില പരിപാടികൾ.
ജയേട്ടൻ സ്റ്റേജിലേക്ക് കയറുമ്പോൾ എനിക്കറിയാം ആ സ്റ്റേ ആ ആ വേദിയിലുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഈ പാട്ട് പാടാനായിരിക്കും മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്നും ജയേട്ടൻ്റെ ഏത് സ്റ്റേജ് ഷോയിലും ഒരുപക്ഷെ അവിഭാജ്യ ഘടകം ഈ പാട്ടാണ്.
തീർച്ചയായിട്ടും.
ദേവരാജൻ മാഷ് ഒന്ന് കളിപ്പിച്ചു.
ഇത് നിന്നെ കൊണ്ട് വെറുതെ പാടിപ്പിച്ചിട്ട് ഇത് ദാസിനെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടിയാണ്.
അങ്ങനെയല്ല, ഉണ്ടായത് പറഞ്ഞുതരാം. തുടങ്ങ ഈ ആദ്യം താരുണ്യം തന്നെ ഒരു പാട്ടുണ്ട്, അതാ നിൻ്റെ എന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു ഇതുള്ള പാട്ടാണ്. അപ്പം മറ്റേ പാട്ട് മ അത് പഠിക്കേ. അടുത്തൊരു പാട്ടുണ്ട്, അത് നീ പഠിച്ചു വെച്ചോ, അത് ദാസിൻ്റെ പാടാനുള്ളതാണ് ഈശോ.
ആ
അപ്പം ഈ പാട്ട് കഴിഞ്ഞ് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, ഓ ഞാൻ ഈ പാട്ട് കിട്ടിയിരുന്നില്ലെങ്കിൽ ഇത് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഭഗവാനെ ആലോചിച്ചു. പറഞ്ഞാൽ അത് പുള്ളി ശിക്ഷ, അതുകൊണ്ട് ശിക്ഷിക്കണം, ശിക്ഷ എപ്പോഴും ശിക്ഷയുള്ളതാണ്.
ആ ആ ആ
അത് യേശുവിൻ്റെ പാട്ടാണ്, നിൻ്റെ പാട്ട് ഇതാ കാരുണ്യം, അത് പാടിയാ നീ. അതിന് ഈ പാട്ട് റെക്കോർഡിങ് താരുണ്യം കഴിഞ്ഞപ്പോൾ കൃഷ്ണനായർ സാറാണ് ഡയറക്ടർ, എം കൃഷ്ണനായർ, അദ്ദേഹം വന്നിരിക്കുന്നുണ്ട്.
ആ
റെക്കോർഡിങ് കഴിഞ്ഞപ്പോൾ ആ മറ്റേ പാട്ടേ ആ മഞ്ഞലയിൽ നിന്ന് രണ്ട് ലൈൻ മൈക്കിൽ പാട്.
ആ
ഞാൻ മഞ്ഞ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് ഒരു പ്രാവശ്യം പാട് ഫുള്ളായിട്ട്, ഓർക്കസ്ട്ര വിത്ത് ഓർക്കസ്ട്ര, ഒരു പ്രാവശ്യം കൂടെ പാട്. ആ ഇങ്ങോട്ട് പോര്, ദാസ് ഇപ്പോൾ വരും.
ആ
അപ്പം ഞാൻ ഓ ദാസ് വരുമോ, കഴിഞ്ഞു നമ്മുടെ പണി, നല്ലൊരു പാട്ട് പോയി. അപ്പം ശരി ഭഗവാൻ ഉണ്ടണ്ട അങ്ങോട്ട് വന്ന്. അപ്പോൾ ഈ ദേവരായ മാസ്റ്റർ ഇരിക്കുമ്പോൾ നമ്മൾ കൺസോളിലേക്കൊന്നും വരില്ല, അനുവാദമില്ല.
ആ ആ
ഞാൻ റെക്കോർഡിംഗ് ഒക്കെ ഞങ്ങൾ വെക്കണം, നീ പാട്ട് കഴിഞ്ഞാലേ പണം മേടിച്ചങ്ങ് പൊക്കോ, അത്രേ ഉള്ളൂ നമ്മുടെ പണി.
ആ ആ
അപ്പോൾ ഞാൻ പണം പൈസ പാടാന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാന്ന് ആ കാലത്തെ വലിയ എമൗണ്ട് മേടിച്ച് പോക്കറ്റിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ സാറ് കൃഷ്ണനായർ സാറ് മുറുക്കി തുപ്പുക, സാറേ പാട്ട് ഏ പാട്ട് നന്നായിട്ടോ, നല്ല ആദ്യത്തെ പാട്ടും രണ്ടാമത്തെ പാട്ടും തന്നെ. രണ്ടാമത്തെ പാട്ട് അത് ദാസേട്ടൻ, ഏയ് പുള്ളി ചുമ്മാ പറഞ്ഞില്ലേ അതിൻ്റെ പാട്ടാ. ദൈവമേ ദൈവമേ ഒരു പാട്ട് കിട്ടിയില്ലത്. അന്ന് ഞാൻ മുകളിലേക്ക് നോക്കി, ഈശ്വര ഒരു പാട്ട് കിട്ടി.
ഈ ഭാവഗായകനെ സൃഷ്ടിച്ചൊരു പാട്ടാണത്.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ താങ്കളുടെ ജീവിതത്തിലുടനീളം താങ്കളിനി ആഗ്രഹിക്കുന്നില്ലെങ്കിലും ആ പാട്ട് ഉണ്ടാകും.
തീരെ
താങ്കളുടെ ജീവിതം രചിച്ചിരിക്കുന്നത് ആ പാട്ടിലാണ് ആക്ച്വലി, ഗായകൻ എന്ന ജീവിതം. ദേവരാജ മാഷ് പിന്നീട് താങ്കളെ വിട്ടിട്ടേയില്ല.
ഇല്ല. അദ്ദേഹത്തിൻ്റെ മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു അവർ ഹോസ്പിറ്റലിലും അദ്ദേഹത്തിൻ്റെ കൂടെ.
സ്നേഹിച്ചു, ലാളിച്ചു, ശകാരിച്ചു, എല്ലാം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തിന് കിട്ടാത്ത എല്ലാവിധ
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുപോലുള്ള മഹാന്മാരായ സംഗീതജ്ഞന്മാരുടെ ശിഷ്യനാകാൻ കഴിയുക എന്നുള്ളതാണ് ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ താങ്കളെ വ്യതിരിക്തമായി നിർത്തുന്നത്.
അവരെ അവരായിട്ട് സഹ പാടാൻ, അവരുടെ പാട്ടുകൾ പാടാൻ പറ്റുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സ് രാഘവ മാഷ്, കൃഷ്ണമൂർത്തി സ്വാമി, അർജുനൻ മാഷ്, ദേവരാജൻ മാഷ്.